ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് മുപ്പത്താറ് ശതമാനം ക്രിസ്ത്യാനികളുണ്ടായിരുന്ന ഗോവയിൽ അത് ഇരുപത്തഞ്ചേ ഉള്ളൂ. അതേസമയത്ത് മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന ഇസ്ലാമിക വിശ്വാസികൾ പന്ത്രണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചു. അപ്പൊ അതിനെ പോസിറ്റീവായി അന്വേഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി അവരതിനെപ്പറ്റി പഠനം നടത്തുന്നു.
നൈസായിട്ട് ആർക്കും ഒന്നും സംശയം തോന്നാൻ പാടില്ല. ഞാൻ ഈ പറയുന്ന ചെറ്റത്തരാണ് അല്ലെങ്കിൽ വർഗീയതയാണ്, ഞാൻ ഈ പറയുന്ന ഞാൻ കുത്തിവെക്കാൻ പോകുന്ന വിഷമാണെന്ന് ഒരു മനുഷ്യനും തോന്നാത്ത രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് അതിൻ്റെ പിന്നിൽ അന്വേഷണം വേണം. അതായത് ഗോവയിൽ മുപ്പത്താറ് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്ത്യാനി ക്രിസ്ത്യൻസ് എന്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനമായി കുറഞ്ഞു? അതുപോലെ തന്നെ മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾ എന്തുകൊണ്ട് പതിമൂന്ന് ശതമാനമായിട്ട് കൂടി? അത് നിങ്ങളൊന്ന് പോസിറ്റീവായിട്ട് വളരെ നല്ല രീതിയിലൊന്ന് ഒന്ന് അന്വേഷണം നടത്തണം. ഒരു വൃത്തികെട്ട ഗവർണറാണ് ഈ ചില ചിലച്ചത് എന്നുള്ളത് ചിന്തിച്ച് നോക്കണം. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ മോശമായിട്ടുള്ള വേർഡൊക്കെ വരും കേട്ടോ, അത് കാര്യം കണ്ട പറയാൻ കാരണം ഇവനെപ്പോലെ ഇത്രയും വിഷം തുപ്പുന്നതിനും അത്രയൊന്നും വരില്ല ഞാൻ ഈ പറയുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങൾ. അതായത് അതും പറഞ്ഞത് നമ്മുടെ കൊച്ചിയിലുള്ള ഒരു സെൻറ്റ് മേരീസ് പള്ളിയിലൊരു പ്രോഗ്രാമിന് നൈസായിട്ട് വന്നിട്ട് അങ്ങോട്ട് ചാർത്തി കൊടുക്കുകയാണ്. ഇവനെ പോലത്തെ വിഷ ജീവികളാണ് ഈ പറഞ്ഞ പാർട്ടിയിലുള്ളത്. പാർട്ടി ഏതാന്നുള്ളത് നമുക്കറിയാം. അപ്പം നൈസായിട്ട് വന്നിട്ട് ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു നവന്മാർക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്? വേറെ ഒന്നുമല്ല പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഇവനൊക്കെ തന്നെ നാളെ ഇവനെ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു എന്താ പറയുക ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും ഉദ്ഘാടനത്തിന് വിളിച്ചാൽ ഇവൻ അവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും പറയും. ഇവൻ വേറെ സ്ഥലത്ത് പറയും അവിടെ മുസ്ലിങ്ങളുടെ സ്ഥാനം പണ്ട് കൂടുതലായിരുന്നു, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്, അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, ഹിന്ദുക്കളെ എടുക്കാൻ ചാൻസ് കുറവാണ്, ക്രിസ്ത്യാനികളുടെ നമ്പർ കൂടുന്നുണ്ട്, നിങ്ങളൊന്ന് നൈസായിട്ടൊന്ന് അങ്ങോട്ട് നോക്കണേന്ന്. ഇതുപോലത്തെ വിഷം ചീറ്റാൻ പറ്റുന്ന ജന്തുക്കളുള്ള നാടാണ് നമ്മുടെ നാട്. ഇവിടുത്തെ കാര്യമില്ല, ഇവിടുത്തെ കാര്യം എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ മറ്റേ ഏറെ കയറ്റുന്നുള്ളത് ഇവനെ നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ഗോവയിലത്തെ കാര്യം ഇവിടെ വന്ന് പറഞ്ഞത്. കാരണം ഗോവ ഗവർണറാണല്ലോ. അതായത് കേരളത്തിൽ ഒരു വിലയും ഒരു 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 ഉടുതുണിക്ക് വിലയില്ലാത്ത ഇത്തരത്തിലുള്ള പ്രവർത്തകർ കുറേ ഉണ്ട്. ഇവരെ പറഞ്ഞ പോലെ ഈ ഗോവയിലും മിസോറാമിലും അങ്ങ് എന്താ പറയുക അങ്ങ് നോർത്ത് ഈസ്റ്റിലോ കൊണ്ടിട്ട് ഗവർണറാക്കി വെച്ച് തൽക്കാലം വാ അടപ്പിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞ പാർട്ടിയുടെ ഒരു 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 സമ്പ്രദായം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ഒരു രീതിയിലുള്ള ഒരു നിർഗുണ എന്താ പറയുക സാധനങ്ങളായിട്ടുള്ള കുറേ ആൾക്കാരാണ് ഈ പാർട്ടിയിലുള്ള പല നേതാക്കന്മാരും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇത്ര നൈസായിട്ട് വന്നിട്ട് വർഗീയത പറഞ്ഞിട്ട് ആൾക്കാരെ തമ്മിൽ തമ്മിൽ തല്ലിക്കാനും അതുപോലെ തന്നെ അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ മൊത്തം മനസ്സിലോട്ടൊരു വിഷം ഇറക്കി വെക്കാനും എന്ത് നൈസായിട്ട് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന ജന്തുക്കളാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ. ഇതിനൊന്നും ഇതിലും കുറഞ്ഞ വാക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാലോചിച്ചിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര് വരും എന്നെനിക്കറിയാം. ആ സപ്പോർട്ട് ചെയ്യുന്നവന്മാർ ഇവനെ പോലെ തന്നെ വിഷജന്തുക്കളായിരിക്കും. അതല്ല ഇതിനെ ഒപ്പോസ് ചെയ്യുന്ന, ഇത് ശരിയായില്ല, ഇതല്ലായിരുന്നു അവിടെ പ്രസംഗിക്കേണ്ടതെന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവരായിരിക്കും യഥാർത്ഥത്തിൽ മനുഷ്യരായിട്ട് ചിന്തിക്കുന്നവർ. ബാക്കിയുള്ളതൊക്കെ ഈ പറഞ്ഞ ഈ വർഗീയ വിഷം കയറിയിട്ടുള്ള ജന്തുക്കൾ മാത്രമായിരിക്കും. എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഇതിനൊരു അത് അത് ഞാൻ പറഞ്ഞത് ആ രീതിയിലല്ല എന്നും കൂടെ പറഞ്ഞ് ഇയാൾ തന്നെ വേറെ ചില ചലിക്കുന്നുണ്ട്. അതും കൂടെ കേൾക്കൂ.
ഞാനൊരു വാക്ക് പറഞ്ഞു, അതായത് ചാനൽ എല്ലാ ചാനലുകളും അത് പറയുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ജനസംഖ്യാനുപാതികമായി പറഞ്ഞതല്ല, ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവിടെ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം മുപ്പത്തി അഞ്ച് ശതമാനത്തിനടുത്ത് ലിബറേഷൻ സമയത്ത് കത്തോലിക്ക സമുദായമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴേ അടുത്ത കാലത്ത് ഞാൻ ലേഖനം വായിച്ചു, ഇരുപത്തിയാറ് ശതമാനമായിട്ട് അത് ചുരുങ്ങി, അതിലും താഴെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടുത്തെ ആളുകൾ എന്നെ കാണാൻ വരും, മതത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ, ബിഷപ്പുമാർ വരും. അവരോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു, ഇത് സംഖ്യ ഏത് മതത്തിൻ്റെതാണ്, പിന്നെ കൂടിയ ഒരു സംഖ്യയുള്ള മതം ഒരു ചെറിയ ഇതിൽ നിന്നിപ്പോൾ പത്ത് പന്ത്രണ്ട് ശതമാനമായി എന്ന് പറയുന്നു. അത് പറയാൻ കാരണം അവിടുത്തെ ആളുകളുടെ വിശ്വാസം പുറം നാട്ടിൽ നിന്ന് വരുന്നവരാണെന്നൊക്കെ പറഞ്ഞുള്ളൊരു പ്രചരണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, അത് ബ്രെയിൻ ഡ്രെയിൻ ആണ് എന്നാണ് എൻ്റെ ഒരു ഒരു കാരണം ഞാൻ കാണുന്നത്. അതിനെപ്പറ്റിയാണ് ഇന്നലെ അവിടെ സൂചിപ്പിച്ചത്. അല്ലാതെ ഒരു മതം വളരെ വർദ്ധിച്ച് വളരുകയും മറ്റേ മതം താഴോട്ട് പോവുകയും ചെയ്തുവെന്ന് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രസംഗിച്ചു എന്ന് പറയുന്നത് ഒരു വാക്ക് ഈ പശ്ചാത്തലമാണ് എന്ന് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഗവർണറുടെ ജോലി മറുപടി പറയലല്ല, അത്തരം കാര്യങ്ങളൊന്നും ഗവർണർ മറുപടി പറയാനും പാടില്ല എന്നുള്ളതാണ്. അജ്ഞത ഉള്ള ആളുകൾ എന്ത് പ്രചരിപ്പിച്ചാലും അതിനെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോട് നിഷേധിക്കുന്നു എന്ന് മാത്രം ഞാൻ പറയും.
അതായത് പറഞ്ഞത് മഹാ അബദ്ധമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വന്ന് മെഴുകിക്കൊണ്ടിരിക്കുക. അതായത് പറഞ്ഞത്, അതായത് ഈ വന്ന ആളുകളോട് പുള്ളി സംസാരിച്ചത് ഒരു മതത്തിനെ പറ്റുമോ അല്ല, അതല്ലെങ്കിൽ ഒരു ജനസംഖ്യ കുറയുന്നതിനെ പറ്റുമല്ല എന്നാ പറയുന്നത്. പുള്ളി തുടക്കത്തിൽ പച്ച മലയാളത്തിലാണ് പറഞ്ഞത്, ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യാനികളുടെ എണ്ണം കുറയുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നു. ഇതിൽ ഈ പറഞ്ഞ ജനസംഖ്യയും വന്ന് ഈ പറഞ്ഞ മതങ്ങളും വന്ന്. പിന്നെ ഇവിടെ എന്നാലും ഇങ്ങനെ അങ്ങോട്ട് കിടന്ന് മെഴുകാൻ ഈ പാർട്ടിയിലെ കുറേ എണ്ണമുണ്ട്, അവറ്റികൾക്കേ പറ്റുള്ളത്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, കുറേ എണ്ണങ്ങൾ, ഈ പാർട്ടിയിലുള്ള കുറേ എണ്ണങ്ങൾ. ആ പാർട്ടി ഏത് മതം ഒന്നും ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ആ പാർട്ടിയിലുള്ള ആളുകൾ ഏത് മതത്തിനാണ് കൂടുതൽ വിശ്വസിക്കുന്നതെന്ന് അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, മതമൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇതുപോലത്തെ ഈ വിഷം ചീറ്റുന്ന ആൾക്കാർ വന്ന് ഇതുപോലെ വിഷം തുപ്പാൻ പറ്റുന്ന ഒരു ഒരു അവസരം ഉണ്ടല്ലോ, നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ടല്ലോ. ഇവനെ പോലത്തെവരൊക്കെ ഇതുപോലെ ഓരോ പ്രസംഗങ്ങൾക്കും ഓരോ പരിപാടികൾക്കും വിളിച്ചിട്ട് ഒരു ഉളുപ്പ് വേണ്ട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. ഈ കേരളം മാത്രമായിരുന്നു, എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയാണ് കുറച്ചും കൂടെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. അതിൽ കേരളമാണ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ആ സ്ഥലത്തോട്ട് ഈ വർഗീയ വിഷം കുത്തി എന്തിനാ മനുഷ്യ നിങ്ങളൊക്കെ ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കുന്നത്? നിങ്ങൾക്കൊന്നും കേരളത്തിൽ ഒരു വിലയില്ലാത്തത് കൊണ്ടാണ്, നിങ്ങളൊന്നും ഒരു രീതിയിൽ അടുപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളൊക്കെ നിന്ന സമയത്തൊക്കെ തോറ്റ് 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 തൊപ്പിയിട്ടിട്ട് നിങ്ങളുടെ സർക്കാർ നിങ്ങളെ ഈ പറഞ്ഞ പോലെ വല്ല മിസോറാമിലോ ഗോവയിലോ എവിടെയെങ്കിലോ കൊണ്ട് പ്രതിഷ്ഠിച്ച് ഗവർണറാക്കുന്നത്. അവിടെ നിന്ന് കിട്ടുന്നതും കിട്ടി കഞ്ഞിയും കുടിച്ച് ജീവിച്ചാൽ പോരെ? അവിടെ നിന്ന് ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ചാമ്പൽ ചാമ്പിട്ട് പോണോ? ഇവിടെയും കൂടെ നിങ്ങൾ കലക്കണോ? കലക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം?
എന്നിട്ട് കന്ന് മെഴുകുന്നൊരു മെഴുകല് ഇനി എന്ന് നന്നാവാനാടോ ജുക്കെ? എന്താ അവസ്ഥയാണ് ഇതൊക്കെ? കഷ്ടട്ടോ ഇതൊക്കെ, കഷ്ട. പോയി തൂടെ, അതല്ലേ ഇതിലേക്കാ നല്ലത്.